ഹരേ കൃഷ്ണ. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം എട്ടാണ്. അതിലെ നാലാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. പഞ്ചാശതബ്ദമധുനാ സ്വവയോർധ്വരൂപം ഏകം പരാർത്ഥമതിവൃത്യ ഹി വർത്തതേ സൗ തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദിനാവതരണേ ച ഭവദ്വിലാസാൻ. ഇനി നാലാമത്തെ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. പഞ്ചാശത് പ്ലസ് അബ്ദം പ്ലസ് അധുന സ്വവയോർധ്വരൂപം പ്ലസ് ഏകം പരാർത്ഥം പ്ലസ് അതിവൃത്യ ഹി വർത്തത്തെ പ്ലസ് അസൗ തത്ര പ്ലസ് അന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ. ഭൂമൻ കഴിഞ്ഞിട്ട് സംബോധനാരൂപം. പശ്ചാത് പ്ലസ് ദിനാവതരണേ ച ഭവദ്വിലാസാൻ. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. സ്വവയോർധരൂപം സ്വ വയഃ അർദ്ധ രൂപം പരാർത്ഥം പര അർദ്ധം അന്ത്യരാത്രി ജനിതാൻ അന്ത്യ രാത്രി ജനിതാൻ ദിനാവതരണേ ദിന അവതരണേ ഭവദ്വിലാസാൻ ഭവത് വിലാസാൻ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. അസൗ അധുന, ആ ബ്രഹ്മാവ്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന ഭഗവാനിൽ നിന്ന് വന്ന സൃഷ്ടികാരകനായ ബ്രഹ്മാവ്, സ്വവയോർധ്വരൂപം തൻ്റെ ആയുസ്സിൻ്റെ പകുതിയായ പഞ്ചാശതാബ്ദം അമ്പത് സംവത്സരം ഏകം പരാർത്ഥം ആദ്യത്തെ പരാർത്ഥത്തിൽ അതിവൃത്യ വർത്തതേഹി കടന്നുപോയിരിക്കുകയാണല്ലോ. ഭൂമൻ എങ്ങും നിറഞ്ഞു നിൽക്കുന്നവനെ, തത്ര അവിടെ അന്ത്യരാത്രി ജനിതാൻ, ആദ്യത്തെ പരാർത്ഥത്തിൽ, അതായത് ബ്രഹ്മാദി കൽപ്പങ്ങളിൽ ബ്രഹ്മകൽപ്പ അവസാന രാത്രിയിലുണ്ടായ ഭവദ്വിലാസാൻ അങ്ങയുടെ ലീലകളെയും പശ്ചാദിനാവതരണേ അനന്തരം കൽപ്പ ആരംഭത്തിലുണ്ടായ അവിടുത്തെ ലീലകളെയും ച കഥയാമി ഇതാ ഞാൻ വർണ്ണിക്കുന്നു. ആ ബ്രഹ്മാവ് തൻ്റെ ആയുസ്സിൻ്റെ പകുതിയായ ഒരു പരാർത്ഥത്തെ അനുവർത്തിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഹേ ഭൂവൻ, ആദ്യ പരാർത്ഥത്തിൻ്റെ അന്ത്യരാത്രിയിലുണ്ടായ അങ്ങയുടെ ലീലകളും അടുത്ത കൽപ്പാരംഭത്തിലെ പ്രഭാതത്തിൽ നടന്ന ലീലകളും ഞാനിതാ പറയുന്നു. നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷങ്ങളുള്ള ബ്രഹ്മാവിൻ്റെ ഒരു രാത്രിക്ക് ആവാന്തര പ്രളയം എന്ന് പറയുന്നു. നാരായണീയത്തിൽ ഇതിന് നൈമിത്തിക പ്രളയം എന്നാണ് പറയുന്നത്. ഈ ആവാന്തര കൽപ്പത്തിലാണ് ശബ്ദമയ ബ്രഹ്മം, അതായത് വേദം ഉണ്ടായത്. അതുകൊണ്ടാണ് ഇതിനെ ബ്രാഹ്മകൽപ്പം എന്ന് പേര് വന്നത്. ബ്രഹ്മാവിന് അൻപത് വയസ്സ് ഒരു പരാർദ്ധമാണ്. ബ്രഹ്മാവിൻ്റെ അമ്പത് വയസ്സ്. ഇപ്പോൾ ബ്രഹ്മാവിന് അമ്പത് വയസ്സ് കഴിഞ്ഞ്, അതായത് ഒരു പരാർദ്ധം കഴിഞ്ഞ് അതിനടുത്ത കൽപ്പം ഭഗവാൻ വരാഹമൂർത്തിയായി അവതരിച്ചതിനാൽ ആ കൽപ്പത്തെ വരാഹകൽപ്പം എന്ന് പറയുന്നു. ബ്രഹ്മാവിൻ്റെ ആയുസ്സിൻ്റെ പകുതിക്ക് പരാർദ്ധമെന്നാണ് പറയുന്നത്. ബ്രാഹ്മം, പത്മം എന്നീ കൽപ്പങ്ങൾ കഴിഞ്ഞ് വരാഹകൽപ്പത്തിൻ്റെ ആദ്യ ദിവസമാണ് ഇപ്പോൾ നടക്കുന്നത്. പത്മകൽപ്പത്തിൻ്റെ അവസാന രാത്രിയിലും വരാഹകൽപ്പത്തിൻ്റെ ആദ്യ പ്രഭാതത്തിലുമുള്ള ഭഗവാന്റെ ലീലകളെയാണ് ഇനിയുള്ള ശ്ലോകങ്ങൾ അങ്ങോട്ട് വർണ്ണിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ ലീലകളെ, ഭഗവാൻ എന്തൊക്കെ ചെയ്തു എന്നൊക്കെയുള്ള വർണ്ണനകളാണ് വരും ശ്ലോകങ്ങളിൽ കാണുന്നത്. എല്ലാവർക്കും മുമ്പോട്ടുള്ള ശ്ലോകങ്ങളെ ഭഗവാന്റെ ലീലകളെയും ഭഗവാന്റെ വർണ്ണനകളെയും ഒക്കെ പഠിക്കുവാനും അറിയുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.